വെറും 25 രൂപയ്ക്ക് എസി റൂമിൽ നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാനും അതുപോലെ തന്നെ ബാത്റൂമിലൊക്കെ ഒന്ന് പോയി റീഫ്രഷ് ആകാനുമുള്ള ഒരു സ്ഥലമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മളിപ്പോൾ ഈറോഡ് മാർക്കറ്റിൽ വീഡിയോ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ വന്നതാണ്. ഇപ്പോൾ ഈറോഡ് ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്ന ട്രെയിനാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈറോഡ് ഈ ഒരു ഏരിയയിൽ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ നടന്ന് നടന്ന് അണ്ടർ പാസേജ് വഴി നമ്മൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എക്സിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഏകദേശം ഒരു 2:30 ആ ഒരു ടൈമിനാണ് ഇവിടെ ട്രെയിൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു 5:30 അടുപ്പിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ എത്തിയാൽ മതി. അപ്പോൾ അതുവരെ എന്തായാലും നമ്മളെവിടെയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏതാണ്ട് നമ്മുടെ മെയിൻ എൻട്രൻസിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ അവിടം വരെ എത്തണ്ട, അതിന് മുമ്പ് തന്നെ നമ്മുടെ ഈ ഒരു സംഭവം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഇപ്പോൾ നമുക്ക് കയറി റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് 25 രൂപ മാത്രമാണ് ഇവർ ചാർജ് ചെയ്യുന്നത്, മണിക്കൂറിനാണ്. അപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ അവർ നമ്മളോട് എന്തെങ്കിലും ഒരു ID proof നമ്മൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. ആധാറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ട്രെയിൻ ടിക്കറ്റും നമുക്ക് ആവശ്യമുണ്ട്. കാരണം അവർ ഇത് റെയിൽവേയുടെ അണ്ടറിൽ വരുന്നൊരു സംഭവം കൂടാണ് കേട്ടോ. അപ്പോൾ അതവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ആവശ്യത്തിന് എത്ര മണിക്കൂറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ട് നമ്മൾ ബില്ല് പേ ചെയ്യുക. എനിക്കിനിയിപ്പോൾ എന്തായാലും ഒരു 3-4 മണിക്കൂർ വേണ്ടി വരും. 3 മണിക്കൂറത്തേക്കാണ് ഞാനിപ്പം എടുത്തിരിക്കുന്നത്. 75 രൂപ ഇവിടെ പേ ചെയ്ത് ഞാൻ അകത്ത് കയറി. അപ്പോൾ ഇവിടുത്തെ ഒരു അകത്തെ സെറ്റപ്പാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ റിക്ലൈനർ ചെയറുകളാണ് ഇങ്ങനെ നിരനിരയായിട്ട് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരിക്കാനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല കംഫർട്ട് കാര്യങ്ങളാണ്. നമുക്ക് അത്യാവശ്യം ചാരി കിടന്ന് ഉറങ്ങാനൊക്കെയുള്ള നല്ല ഒരു കംഫർട്ടായിട്ടുള്ള ഒരു ചെയർ കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ക്യാമറ സംവിധാനങ്ങളൊക്കെയുണ്ട്. നമുക്കിപ്പോൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യാനിടാനൊക്കെയുള്ള സംവിധാനമുണ്ട്. അപ്പം സേഫ്റ്റിയുടെ ഇതിന് ക്യാമറ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC ആണ്, ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞതാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് റീഫ്രഷ് ആകാനായിട്ട് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വലിയ ഹൈജീൻ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ 25 രൂപയ്ക്ക് നമുക്ക് സാധാരണ ഇവിടെ ലോക്കൽ മൂത്രപ്പുരയിൽ പോകുന്നതിന് തന്നെ 10 രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് 25 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു AC റൂമിൽ ഈ ഒരു സെറ്റപ്പിൽ തീർച്ചയായിട്ടും റെസ്റ്റ് എടുക്കുക എന്നുള്ള കാര്യം അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ കാര്യം തന്നെ. അപ്പോൾ എന്തായാലും എനിക്കിനിയിപ്പോൾ ഒരു 3 മണിക്കൂറോളം ഇവിടെ റെസ്റ്റാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് മാർക്കറ്റിലേക്ക് പോകേണ്ടത്. പിന്നെ ഇതിനകത്ത് TV കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ചെറിയൊരു സിനിമയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് വലിയ സൗണ്ടോടെ ഒന്നുമല്ല, നമുക്ക് ഉറങ്ങേണ്ടവർക്ക് കിടന്ന് ഉറങ്ങാൻ ഉള്ള ആ ഒരു മിനിമലായിട്ടുള്ള വോയിസിലാണ് അവർ പടം വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ പുതിയ വരുന്ന ട്രെയിനുകളുടെ അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു റേറ്റിന് തീർച്ചയായിട്ടും നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുന്ന തീർച്ചയായിട്ടും ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഒരു 3 മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മളെന്തായാലും ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങാനായിട്ട് പോവാണ്. നമ്മളിപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് മാർക്കറ്റിലേക്ക് പോകാനായിട്ട് പോവാണ്. ഈറോഡ് മാർക്കറ്റിൽ വീഡിയോ ചെയ്യാനായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇത് ഇനി ഇവിടെ വരുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.